Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം ഒമ്പത് നാൽപ്പത്തെട്ട് പൂജ്യം നാല് തൊണ്ണൂറ്റെട്ടായി അയ്യായിരം വന്നു. ഇരുപത്തെട്ട് നാൽപ്പത് എൺപത്തിരണ്ട് പൂജ്യം നാലായി അയ്യായിരം വന്നു. മുപ്പത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പത് ഇരുപത്തെട്ടായി അയ്യായിരം വന്നു. അറുപത്തിനാല് എൺപത്തൊമ്പത് എൺപത്താറ് അറുപത്തിനാലായി അയ്യായിരം വന്നു. എൺപത് അറുപത്തേഴ് പൂജ്യം ഏഴ് തൊണ്ണൂറ്റെട്ടായി രണ്ടായിരം വന്നു. എഴുപത്തെട്ട് അറുപതായി ആയിരം വന്നു. പതിമൂന്ന് അമ്പത്തേഴ് അമ്പത്തിമൂന്ന് എഴുപത്തൊന്നായി ആയിരം വന്നു. എഴുപത്തൊന്ന് മുപ്പത്തഞ്ചായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് പത്ത് ഇരുപത് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. എഴുപത്തേഴ് പതിനാറ് പതിനേഴ് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് വന്നു. പതിമൂന്ന് അറുപത്തേഴ് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തേഴായി അഞ്ഞൂറ് വന്നു. പൂജ്യം നാല് അറുപത്തൊന്ന് തൊണ്ണൂറ് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം എട്ട് ഇരുപത് അമ്പത് ഇരുപത്തൊന്ന് അമ്പത്തിരണ്ട് മുപ്പത്തൊമ്പത് എൺപത്തിനാല് പത്തൊമ്പത് പൂജ്യം പൂജ്യം അറുപത്തൊന്ന് അമ്പത്തിമൂന്ന് പതിനാറ് ഇരുപത്തൊമ്പത് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് മുപ്പത്താറ്. അടുത്ത നമ്പർ നോക്കാം. എഴുപത്തേഴ് ഇരുപത്താറ് ഇരുപത്തേഴ് അറുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് ഇരുപത്താറ് പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് എൺപത്തൊമ്പത് അറുപത്താറ് മുപ്പത് എഴുപത്താറ് പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.